ഇന്ന് ലിബിയുടെ വീട്ടിലോട്ട് പോവാ. ഇനി അടുത്ത രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ അവിടെ തന്നെ കാണും. കാരണം ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഫാമിലി ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ വീട്ടിൽ കുറച്ച് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ക്ലീനിങ്ങും ഒക്കെ ചെയ്യാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാം. അവിടെ നിന്നുകൊണ്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയുള്ള രണ്ട് മൂന്ന് ദിവസം അവിടെ ആയിരിക്കും. ഒരു പാവം മതി, രണ്ട് പാവം എന്തിനാ? ഒരു പാവം ഇവിടെ ഇട്. മറ്റേത് മറിയമ്മാവൊക്കെ കൊടുക്കുമോ? ആ എന്നാ എടുത്തോ, മറിയമ്മാവൊക്കെ കൊടുക്കണേ. പോവാം. നേരെയൊക്കെ ടാറ്റ, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാന്ന് പറ. എല്ലാവരോടും യാത്ര പറയുമോ JESLIN. ഇപ്പം നമ്മൾ നേരെ പോകുന്ന ആലപ്പുഴയിലോട്ടാ, ലിബിയുടെ വീട്ടിലോട്ടല്ല. കാരണം നമ്മളന്ന് മറ്റേ കർട്ടൻ വാങ്ങിക്കാൻ പോയപ്പം അത് ഓർഡർ കൊടുത്തിട്ടാണ് വന്നത്. അപ്പം അത് അവിടെ നിന്ന് എടുക്കണം. അത് ഒമ്പതര ആകുമ്പോഴേ കട തുറക്കത്തുള്ളൂ. അതിന് ശേഷം ലിബിയുടെ വീട്ടിലോട്ട് പോകത്തുള്ളൂ. ഒമ്പതരയാകുമ്പോൾ തുറക്കുമെന്നാ പറഞ്ഞാൽ ഇപ്പം ഒമ്പത് ഇരുപത്തി മൂന്നേ ആയിട്ടുള്ളൂ. കട അടച്ചിട്ടിരിക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങളോട് വാങ്ങിക്കാനുണ്ട്. അത് ഈ സമയം കൊണ്ട് വാങ്ങിക്കാം. അരമണിക്കൂർ പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് കണ്ട് ഇത്ര സാധനമുണ്ട് വണ്ടിയിൽ. JESLIN കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഇവിടെ രാത്രി ബിങ്ക് വേണമെന്ന് പറഞ്ഞ് കിടന്ന് ബഹളമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കടയിലെ ചേട്ടൻ കണ്ടപ്പോൾ പറഞ്ഞ് ഏ ഞങ്ങളുടെ വണ്ടി ചരക്ക് വണ്ടി പോലെ ഇരിക്കുന്നു.
ഇവിടുന്ന് ഞങ്ങളുടെ വണ്ടി ഒന്ന് വാങ്ങിച്ചു. ഇവിടെ ബെഡിന് എത്ര ചോദിച്ചു നോക്കാം.
അപ്പൊ കടക്കാരൻ ചോദിച്ചു ബിങ്കോ എന്നും പറഞ്ഞ കാരനെ കൊച്ചല്ലേ എന്ന് പറഞ്ഞു. നമ്മളാണ് കടയിൽ ആദ്യം കയറാൻ വന്നത്. പ്രാർത്ഥിച്ചോണ്ട് കയറിക്കല്ലേ ലിബിയെ, നല്ല കച്ചവടം ഉണ്ടാണ് എന്ന് പറഞ്ഞു. ഇതാണ് നമ്മളെടുത്ത കർട്ടൻ. ഞങ്ങൾ വിചാരിച്ച് കുറച്ചു തന്നെ കാണത്തുള്ളൂ. ഇത് കണ്ടോ, ഇത് വലിയൊരു ചാക്ക അവര് തന്നു. വണ്ടി ഫുള്ള് നിറഞ്ഞല്ലേ. അയ്യോ ഇതെങ്ങനെ കൊണ്ടുവന്ന്?
എന്നാ കേറി ഇരിക്കരുത് നോക്കാം.
ലിബി കണ്ടോ കുഞ്ഞ് ബാഗ് ഇട്ടിട്ട് തിരിഞ്ഞ ജസ്ലിന്റെ ബാഗ് ഇട്ടിട്ട് അതിനകത്ത് മൊത്തം കളിപ്പാട്ടോ ജസ്ലിന്റെ. ഭയങ്കര വെയിലാ. ഞങ്ങൾ വിചാരിച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോവാന്ന് ഇത്. ഇപ്പൊ ഞങ്ങള് പൂപ്പള്ളിയല്ലേ, പൂപ്പള്ളി എത്തി. ഇനി നേരെ ചമ്പക്കുളം വഴിയാണ് ഞങ്ങൾ പോകുന്നത്. ഇതേ ആ ബേക്കറി കയറാം.
ജ്യൂസ് വേണോ JESLIN? ജ്യൂസ് എന്താ പറഞ്ഞേ? ലിബിക്ക് വേണ്ടെന്ന് പറഞ്ഞു, ഞാൻ മാത്രമേ കഴിക്കുന്നുള്ളൂ. അതിൻ്റെ അകത്തോട്ട് ഒരാളെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ചൂല് ചൂല് വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സാധനങ്ങൾ കൂടെ വാങ്ങിക്കുമോ ലിബി അകത്ത് നിന്ന്. കുഞ്ഞു ബാഗ് ഇട്ടുകൊണ്ട് പോവുക. ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ച കർട്ടനൊക്കെ ചെറുതായിരിക്കും, പക്ഷെ ഇത് ഇതുണ്ട്, ഇത്രയും വലിയ കർട്ടനായത്. അങ്ങനെ വീട്ടിലെത്തി. ഇത്ര സാധനം ഉണ്ടായിരുന്നു നമ്മൾ കൊണ്ടുവന്നത്. ഓക്കെ, അങ്ങനെ ഉഫ്, ചൂട് ഒരു രക്ഷയില്ലാത്ത ചൂടാ. അങ്ങനെ ലിപിയുടെ വീട്ടിലെത്തി. ഇനി രണ്ട് മൂന്ന് ദിവസം നമ്മളിവിടെ ഇരിക്കും.
പഞ്ചായത്ത് പ്രസിഡന്റായും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായും.
ഇതാണ്ട് നല്ല മഴക്കാറുണ്ട്. മഴ പെയ്താൽ മതിയായിരുന്നു, കാരണം അത്രക്ക് ചൂടാ. ഓക്കെ, അങ്ങനെ മഴ പെയ്തു അവസാനം ഒന്ന് തണുത്തു. മഴ മഴ കുട കുട, മഴ വന്നാൽ ഒപ്പിക്കുട.